നമസ്കാരം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ദയനീയ ഫോമിൽ കളിച്ചു തുടങ്ങിയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യ രണ്ട് കളികളിലും കനത്ത പരാജയം അവർ നേരിട്ടു. മൂന്നാം മത്സരത്തിലാണ് അവർ ആദ്യ ജയം കണ്ടത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയുമായിരുന്നു റോയൽസിന്റെ ആദ്യ രണ്ട് തോൽവികൾ. എന്നാൽ മൂന്നാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 6 വിക്കറ്റിനാണ് ജയിച്ചത്. നാലാമത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 50 റൺസിനും തകർത്തു. അവസാന രണ്ട് മത്സരങ്ങളിൽ ജയിക്കാനായതോടെ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം രാജസ്ഥാൻ റോയൽസ് ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ബുധനാഴ്ച ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നാലാം മത്സരം. സീസണിലെ തുടർച്ചയായ മൂന്നാം ജയമാണ് ഈ മത്സരത്തിൽ റോയൽസ് ലക്ഷ്യം വെക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന്റെ സാധ്യതാ ടീം എങ്ങനെയായിരിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. സീസണിലെ ആദ്യ 4 കളികളിലും രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാത്ത താരമാണ് ആകാശ് മധ്വാൾ. വലം കയ്യൻ ഇമ്പാക്ട് പ്ലെയറായും രാജസ്ഥാൻ ഇറക്കിയിട്ടില്ല. എന്നാൽ അടുത്ത കളിയിൽ അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. യുധ്വീർ സിംഗ് ചരകിന് പകരം മധ്വാളിനെ പ്ലേയിങ് ഇലവനിലേക്ക് നറുക്കുവിടാനാണ് സാധ്യത കൂടുതൽ. രാജസ്ഥാൻ റോയൽസിന് പ്ലേയിങ് ഇലവനിൽ ഈ ഒരു മാറ്റത്തിന് മാത്രമാണ് അടുത്ത കളിയിൽ സാധ്യതയുള്ളത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണും യുവ ഇന്ത്യൻ താരമായ യശസ്വി ജയ്സ്വാളും ചേർന്നാകും രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. കഴിഞ്ഞ മത്സരത്തിൽ ഇരുവരും മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഒരിക്കൽ കൂടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇവർക്കായാൽ രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. സാഹചര്യം അനുസരിച്ചാകും മൂന്നാം നമ്പറിൽ ആരിറങ്ങണമെന്ന് രാജസ്ഥാൻ റോയൽസ് തീരുമാനിക്കുക. riyan parag, നിതീഷ് റാണ എന്നിവരിൽ ഒരാളാകും മൂന്നാം നമ്പറിൽ ഉണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ 43 റൺസെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പരാഗിന് സാധിച്ചിരുന്നു. നിതീഷ് ആകട്ടെ ചെന്നൈക്കെതിരെ തകർത്ത താരമാണ്. മധ്യനിരയിൽ സിമ്രോൺ ഹിറ്റ്മെയർക്കും ധ്രുവ് ജുറേലിനും സ്ഥാനം ഉറപ്പാണ്. മികച്ച ഫോമിലുള്ള ജോഫ്ര ആർച്ചറാകും പേസ് നിരയെ നയിക്കുക. ആദ്യ മത്സരങ്ങളിൽ ഫ്ലോപ്പായ ആർച്ചർ അവസാന രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ആർച്ചർ ഫോമിലാണെങ്കിൽ അടുത്ത മത്സരത്തിലും രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് കരുത്ത് വേറെ ലെവലായിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല. യുധ്വീർ സിംഗ്, ആകാശ് മധ്വാൾ എന്നിവരിൽ ഒരാളും സന്ദീപ് ശർമ്മയുമാകും പേസ് നിരയിലെ മറ്റ് താരങ്ങൾ. ശ്രീലങ്കൻ സ്പിൻ ജോഡിയായ വനിന്ദു ഹസരംഗയും മഹീഷ് തീക്ഷ്ണയും പ്ലേയിങ് ഇലവനിൽ ഉറപ്പാണ്. ഈ സീസണിൽ റോയൽസിനായി മികച്ച ഫോമിൽ കളിക്കുന്നവരാണ് രണ്ടുപേരും. ഇമ്പാക്ട് പ്ലെയറായി ആര് കളിക്കുമെന്ന കാര്യത്തിലും ആരാധകർക്ക് ഇപ്പോൾ ആകാംക്ഷകളുണ്ട്. ശുഭം ദുബെ, കുമാർ കാർത്തികേയ എന്നിവരിൽ ഒരാൾ ഇമ്പാക്ട് പ്ലെയർ ആകാനാണ് സാധ്യത. എന്തായാലും സഞ്ജുവിന്റെ കീഴിൽ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ രാജസ്ഥാന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും മോശമല്ലാത്ത പ്രകടനമായിരുന്നു IPL സഞ്ജുവിന്റെ കീഴിലിറങ്ങിയ രാജസ്ഥാൻ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലും സഞ്ജുവിന് കീഴിലിറങ്ങുന്ന രാജസ്ഥാന് മികച്ച പ്രകടനം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളിലെ തോൽവി അടുത്ത രണ്ട് മത്സരങ്ങളിലും ജയിച്ച രാജസ്ഥാൻ അതിനൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് കൺസിസ്റ്റൻസിയോടെ മത്സരങ്ങളിൽ ജയിച്ച പ്ലേ ഓഫും കടന്ന സെമിയും കടന്ന കിരീടത്തിലേക്ക് എത്തുമോ എന്നതാണ് സഞ്ജുവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു IPL season കൂടിയാണിത്. കാരണം സഞ്ജുവിന്റെ എതിരാളികളായ ഋഷഭ് പന്തിനൊന്നും നേടാനാകാത്ത മികവാണ് സഞ്ജുവിന് ഇത്തവണ കൈവന്നിരിക്കുന്നത്. ഈ മത്സരത്തിൽ തിളങ്ങാനായാൽ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സ്ഥിരമായൊരു സാന്നിധ്യം പ്രതീക്ഷിക്കാം. കാരണം ഗൗതം ഗംഭീർ എപ്പോഴും IPL എല്ലാം നോക്കി T20 മത്സരങ്ങളൊക്കെ നോക്കി തന്നെ താരങ്ങളെ വിലയിടുന്ന താരമാണ്. ഇന്ത്യയുടെ ഭാവി ടീമിനെ IPL ഉറ്റുനോക്കിയായിരിക്കും ഗംഭീർ ഇരിക്കുന്നത്. മാത്രമല്ല sanju samson രാജസ്ഥാന് കപ്പെടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ T20 ടീമിന്റെ വൈസ് ക്യാപ്റ്റനായും അവിടെ നിന്ന് നായകനായും മാറാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ചും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചും ഏറ്റവും നിർണായകമായ മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്.